ഏറ്റവും പ്രിയമുള്ള syro malabar സഭാവിശ്വാസികളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. ഇതാ ഇവിടെ syro malabar സഭയുടെ ആസ്ഥാന ദേവാലയമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ basilica യുടെ മുമ്പിൽ നിന്നും ഇവിടെ ഇടവക വിശ്വാസികളും രൂപത സഭാസ്നേഹികളും ചേർന്ന് നടത്തുന്ന സഹന സമരത്തിന്റെ പന്തലിൽ നിന്നും syro malabar സഭയുടെ സഭയോടൊപ്പമുള്ള പൊന്നോമന പുത്രൻ വൈദികരുടെ മാതൃകയായ ബഹുമാനപ്പെട്ട തര്യൻ ഞാളിയത്തച്ഛൻ്റെ കയ്യിൽ നിന്നും ഉദ്ഘാടന സന്ദേശം ഏറ്റുവാങ്ങി ഈ വിശ്വാസികളൊന്നടങ്കം syro malabar സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിലേക്ക് കാൽനടയായി യാത്രയാവുകയാണ്. ഈ യാത്രയുടെ ഉദ്ദേശം നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ syro malabar സഭയുടെ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വ ബോധമില്ലായ്മ ഒന്നുകൊണ്ട് മാത്രമാണ് ത്യാഗത്തോടെ മഴയും വെയിലും കഠിനമായ ചൂടും വകവയ്ക്കാതെ ഈ ഒരു വെയിലത്ത് നടു റോഡിലൂടെ ഈ വിശ്വാസികളെ നടത്തിപ്പിക്കുന്നത് ഇപ്പോഴത്തെ syro malabar സഭയുടെ നേതൃത്വം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഈ സഭയുടെ നേതൃത്വം തികഞ്ഞ അച്ചടക്കത്തോടും ആത്മസംയമനത്തോടും കൂടെ നീതിപൂർവം ഇവിടെ വിധി നടപ്പാക്കിയിരുന്നെങ്കിൽ syro malabar സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന ഇവിടെ നടപ്പിലാകുമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ലല്ലോ. ഈ വിശ്വാസികളെ വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് സഭയുടെ നേതൃത്വം കളിക്കുന്ന കോമഡി നാടകവും ട്രാജഡി നാടകവും സാമ്പത്തിക തിരിമറികളും ക്രമക്കേടുകളും അടങ്ങിയിട്ടുള്ള ഈ സമയം ഇവിടെ വിശ്വാസികൾ ഇവർക്കെതിരായി ഇവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ഇവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവരുടെ ഉത്തരവാദിത്വ ബോധ ബോധമില്ലായ്മയെ, ഇവർ ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്ന ആ നിസ്സംഗതാ മനോഭാവത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഈ എറണാകുളം ബ്രോഡ്വേയിലെ കത്തീഡ്രൽ basilica യുടെ മുമ്പിൽ നിന്നും മൗണ്ട് സെൻറ് തോമസ് കാക്കനാടുള്ള ഏതാണ്ട് പതിനഞ്ചോളം കിലോമീറ്റർ കാൽനടയായി ഇവർ ത്യാഗത്തോടെ ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനയായി നീങ്ങുന്നു. ദൈവസന്നിധിയിലേക്ക് കരങ്ങളുയർത്തി ഇവർ മൗണ്ട് സെൻറ് തോമസിനെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ ഇവരുടെ മനസ്സിലുള്ള ചിന്തകളും ഇവരുടെ ബോധ്യങ്ങളും വേറൊന്നുമല്ല, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന എത്രയും വേഗം ഈ സഭാ മേലധികാരികൾ നടപ്പിലാക്കുകയെന്നും അതുപോലെ തന്നെ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ basilica യുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളൻ എന്ന മുൻ വൈദികനെ syro malabar സഭയുടെ സിനഡ് സസ്പെൻഡ് ചെയ്തിട്ടും ആ സസ്പെൻഷൻ നടത്തി നടത്തിക്കൊടുക്കാനാവാതെ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്ന ആപ്തവാക്യമായി മാർ പാംപ്ലാനി നടത്തുന്ന പൊറോട്ട നാടകത്തിന്റെ ഉള്ളുകള്ളികൾ വിശ്വാസികളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി പാംപ്ലാനിയും മാർ തട്ടിൽ പിതാവും ചേർന്ന് ഇവിടെ നീതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം നീങ്ങുന്ന കാഴ്ചയാണ് ഈ റാലിയിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാനാവുക. പ്രിയ സ്നേഹിതരെ, നമ്മുടെ സഭയുടെ നേതൃത്വത്തിന്റെ കഴിവുകേടുകളും പിടിപ്പുകേടുകളും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വിശ്വാസികളെ തെരുവിൽ വലിച്ചിഴയ്ക്കുന്നത്. ഈ വിശ്വാസികൾ തെരുവിലൂടെ ഇന്ന് നടന്നു നീങ്ങുമ്പോൾ ഇവിടെ ദൈവസന്നിധിയിലേക്ക് വരുന്ന പ്രാർത്ഥനകൾ അതിനുത്തരം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.